നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK NARAYAN. നമ്മളെല്ലാം, അല്ലെങ്കിൽ വ്യക്തികളിൽ ഭൂരിഭാഗം പേരും വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം സങ്കടങ്ങളിലൂടെ, വിഷമതകളിലൂടെ, ആകുലതകളിലൂടെ, അതുപോലെ തന്നെ ആശങ്കകളിലൂടെ കടന്നു പോകുന്നവരാണ്. ഇതിൻ്റെ എല്ലാം കാരണങ്ങളെ അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം പരിഹാരങ്ങളെ തേടാൻ ഒരുപാട് പേര് ശ്രമിക്കാറുണ്ട്. ചിലര് അതിലെ കൃത്യമായിട്ടുള്ള കാരണങ്ങളെ കണ്ടെത്തി പരിഹാരങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലൂടെ ആ അതാത് അവസ്ഥകളെ അതിജീവിക്കുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യവശാൽ കാരണങ്ങളെ കണ്ടെത്താനോ പരിഹാരങ്ങളെ തേടാനോ ഒന്നും കഴിയാതെ ആ പ്രശ്നത്തിൽ അവരുടെ ജീവിതം അവസാനിച്ചു പോകുന്നു. എന്തു തന്നെ ആയാലും ശരി, മിക്കവാറും വ്യക്തികളുടെ അസ്വസ്ഥതകളുടെ കാരണമെന്ന് പറയുമ്പോൾ അറിവില്ലായ്മയാണ്. എന്തിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്? ജീവിതത്തെക്കുറിച്ചുള്ള ശരിയായ അറിവില്ലായ്മ, അതുപോലെ തന്നെ കാര്യകാരണങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ബോധമില്ലായ്മ, ശരിയായിട്ടുള്ള പരിഹാരങ്ങളെ എങ്ങനെ കണ്ടെത്തണമെന്നുള്ള ഒരു തിരിച്ചറിവില്ലായ്മ, ഇതെല്ലാമാണ് കാരണമായിരിക്കുന്നത്. ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് സാധാരണഗതിയിൽ പൊതുവായിട്ട് ഏതൊരു വ്യക്തിക്കും ഏതൊരു സാഹചര്യത്തിലും അപ്ലൈ ചെയ്യാവുന്ന വിധത്തിലുള്ള വളരെ ലഘുവായിട്ടുള്ള ഒരു പ്രശ്ന പരിഹാര മാർഗത്തെക്കുറിച്ചാണ്. ഒരു കുഞ്ഞു കഥയിലൂടെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. ശ്രീബുദ്ധൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വളരെ ലളിതമായിട്ട് ഒരു സംഭവത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. അതായത് ശ്രീബുദ്ധനും അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യനും സുഹൃത്തുമൊക്കെയായ ആനന്ദനുമായിട്ട് കാട്ടിലൂടെ യാത്ര ചെയ്യുകയാണ്. ഇങ്ങനെ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടയിൽ ശ്രീബുദ്ധന് വളരെ കലശലായിട്ടുള്ള ദാഹം തോന്നി. അപ്പോൾ അദ്ദേഹം ഒരു വൃക്ഷച്ചുവട്ടിലെ ശാന്തമായിട്ടിരുന്നതിന് ശേഷം ആനന്ദനോട് എവിടെ നിന്നെങ്കിലും ഇത്തിരി ദാഹജലം സംഘടിപ്പിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു ചെറിയ പാത്രവുമായിട്ട് ആനന്ദൻ ജലം തേടിയിട്ട് പോവുകയാണ്. അടുത്ത് തന്നെ ഒരു പുഴയുണ്ട്. അതിൻ്റെ ശബ്ദവും ശ്രീബുദ്ധന് കേൾക്കാം. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആനന്ദനെ വെള്ളത്തിന് വേണ്ടി അദ്ദേഹം പറഞ്ഞയച്ചത്. അപ്പോൾ ആനന്ദൻ പുഴക്കരയിലെത്തി നോക്കുന്ന സമയത്ത് പുഴ ആകെ കലങ്ങിയിരിക്കുകയാണ്. കലങ്ങിയ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ആനന്ദൻ അതിൻ്റെ കാരണത്തെ അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് തന്നെ അത് കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. അതായത് പുഴയുടെ താരതമ്യേന ആഴം കുറഞ്ഞ ഒരു ഭാഗമായിരുന്നു അത്. അപ്പോൾ അതിലൂടെ കുറച്ച് കച്ചവടക്കാരുടെ കാളവണ്ടികൾ ഇങ്ങനെ തൊട്ട് മുൻപ് തന്നെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ വണ്ടി പോയതും കാള ചവിട്ടിയതും ആളുകൾ നടന്നു പോയതും ഒക്കെയായിട്ടാണ് ഈ പുഴ ഇത്രമാത്രം കലങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വെള്ളം അന്നേരം കുടിക്കാൻ യോഗ്യമല്ല. അതുകൊണ്ട് തന്നെ വളരെ നിരാശനായി ഈ പാത്രവും കൊണ്ട് ഈ ആനന്ദൻ ശ്രീബുദ്ധന്റെ സമീപത്തേക്ക് മടങ്ങിയെത്തി.
അപ്പോൾ ശ്രീബുദ്ധൻ വെള്ളത്തെക്കുറിച്ച് അന്വേഷിച്ചു. ആ സമയത്ത് ആനന്ദൻ ശ്രീബുദ്ധനോട് പറയുകയാണ്, അവിടെ ധാരാളം വെള്ളമുണ്ട്, പക്ഷേ കുടിക്കാൻ സാധ്യമല്ല, കാരണം വല്ലാതെ കലങ്ങിയിരിക്കുന്നു, അത് പാനയോഗ്യമല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആനന്ദനെ നോക്കി ശ്രീബുദ്ധൻ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, എന്തിനാണ് എന്തിനാണ് ഇത്രമാത്രം ധൃതി? ഒരല്പസമയം ശാന്തമായിട്ട് അവിടെ കാത്തു നിന്നിരുന്നുവെങ്കിൽ നല്ല തെളിഞ്ഞ ജലം കിട്ടുമായിരുന്നില്ലേ? അല്പസമയത്തെ കാത്തിരിപ്പിനൊടുവിലെ തെളിയാത്ത ഏത് ജലമാണ് ഉള്ളത്? മനസ്സിലാവുന്നുണ്ടോ? അതായത് എത്രമാത്രം കലങ്ങിയ വെള്ളമാണെങ്കിൽ പോലും ഒരല്പസമയം കാത്തിരുന്നാൽ അത് തീർച്ചയായിട്ടും തെളിയും. അങ്ങനെ തെളിയാത്ത ഒരു ജലവും എവിടെയും ഇല്ല എന്ന് ബുദ്ധൻ ആനന്ദനെ നോക്കി ചെറിയൊരു പുഞ്ചിരിയോടുകൂടി പറയുന്നുണ്ട്. ഇത് ആനന്ദനെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ഒരറിവായിരുന്നു. ആനന്ദനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം വളരെ സവിശേഷമായിട്ടുള്ള ഒരു തിരിച്ചറിവ് തന്നെയാണ്. അപ്പോൾ ആനന്ദൻ ഈ പാത്രവും കൊണ്ട് തിരികെ ഈ പുഴവക്കിലേക്ക്, പുഴക്കരയിലേക്ക് വരികയാണ്. അദ്ദേഹം വളരെ ശാന്തമായിട്ട് പുഴയെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട്, വെള്ളത്തിൻ്റെ ഒഴുക്കിനെ സാവധാനം സന്തോഷത്തോടു കൂടി നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹം കാണുന്നുണ്ട്, കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും കരിയിലകളും പൂഴിമണ്ണും ചെളിവെള്ളവുമെല്ലാം സാവധാനം ശാന്തമാകുന്നുണ്ട്. ആദ്യം തന്നെ കരിയിലകൾ ഒരു ഭാഗത്തേക്ക് അടിഞ്ഞ് അത് തീരുന്നുണ്ട്, അതിൻ്റെ പ്രവാഹം നിലയ്ക്കുന്നുണ്ട്. പിന്നെ സാവധാനം ചെളിവെള്ളമെല്ലാം മാറി ശുദ്ധമായിട്ട് ജലം തെളിഞ്ഞു വരുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ കാണുകയാണ്. ഒരല്പസമയത്തെ കാത്തിരിപ്പിന് ശേഷം അദ്ദേഹത്തിന് വളരെ ശുദ്ധമായിട്ട് തെളിഞ്ഞ വെള്ളം കിട്ടി. ആ വെള്ളവും കൊണ്ട് ശ്രീബുദ്ധന് സമീപത്തേക്ക് അദ്ദേഹം എത്തുന്നുണ്ട്. അപ്പോൾ ബുദ്ധൻ വീണ്ടും ചോദിക്കുന്നുണ്ടെന്ന് കൂടി, താങ്കൾക്ക് ഇപ്പൊ എന്താണ് മനസ്സിലായത്, എന്താണ് തിരിച്ചറിയാൻ കഴിഞ്ഞത് എന്ന്? ആനന്ദൻ വളരെ സന്തോഷത്തോടു കൂടി, വളരെ സംതൃപ്തിയോടുകൂടി തന്നെ ശ്രീബുദ്ധനോട് പറയുന്നുണ്ട്, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. അല്പസമയം ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ തെളിയാത്ത ഒരു ജലവുമില്ല, ഒരു പ്രവാഹവുമില്ല എന്ന്. ഇത് വളരെ വളരെ പ്രസക്തമാണ് എന്ന് പറയാൻ കാരണം, ഓരോരുത്തര് ഓരോരോ പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുമ്പോൾ അത് ശാശ്വതമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കരുതി പോകുന്നുണ്ട്. ഈ കരുതലാണ്, അല്ലെങ്കിൽ ആ വിശ്വാസമാണ് വ്യക്തികളെ തളർത്തിക്കളയുന്നത്, തകർത്ത് കളയുന്നത്. അത് ഒന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെ ആയാലും, ഏതൊരു സംഭവമോ സാഹചര്യമോ പ്രശ്നമോ സംഭവമോ അവസ്ഥയോ എന്ത് തന്നെ ആയാലും ശരി, ഒരല്പസമയത്തെ കാത്തിരിപ്പിന് ശേഷം, അല്പസമയമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ദിവസങ്ങളോ ആഴ്ചകളോ അല്ലെങ്കിൽ അല്പം കൂടിയ ഒരു കാലപരിധിയോ ആകാം, അതിനുശേഷം തികച്ചും ശാന്തമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് അത് എത്തിച്ചേരുക തന്നെ ചെയ്യും.
എവിടെയോ ഒരിടത്ത് ബീർബല് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ സമയവും കടന്നു പോകും എന്ന്. കേട്ടിട്ടില്ലേ? അതായത് അക്ബർ ചക്രവർത്തി ബീർബലിനോട് പറയുന്നുണ്ട്, ഏത് സമയത്ത് വായിച്ചാലും ശാന്തതയും സമാധാനവും ഉണ്ടാവുന്ന ഒരു വരി കുറിക്കാൻ പറഞ്ഞപ്പോഴാണ് ബീർബൽ അത് എഴുതിയിട്ടത്, ഈ സമയവും കടന്നു പോകും. വളരെ ശരിയല്ലേ? അത് തന്നെയാണ് ശ്രീബുദ്ധൻ മറ്റൊരു സാഹചര്യത്തിലൂടെ നമുക്ക് വേറിട്ടൊരു വിധത്തിൽ കാണിച്ചു തന്നത്. അപ്പൊ അതുകൊണ്ട് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ശാന്തതയിലും സമാധാനത്തിലും കഴിയുന്നിടത്തോളം തുടരുക. ഒരല്പസമയം കൂടി ഒരല്പസമയം കൂടി കാത്തിരിക്കുക. തീർച്ചയായും ജീവിതം തികച്ചും ശാന്തമായിട്ടുള്ള, തികച്ചും സന്തോഷകരമായിട്ടുള്ള മറ്റൊരവസ്ഥയിലേക്ക് മാറുക തന്നെ ചെയ്യും. പരിവർത്തനം, പരിവർത്തനത്തിൻ്റെ ഒരു പുതിയ പുലരി നമ്മുടെ തൊട്ടു മുന്നിൽ തന്നെയുണ്ട്. വേണ്ടത് ഒരല്പസമയം ശാന്തമായിട്ടുള്ള കാത്തിരിപ്പ് മാത്രം, അതിനുള്ള ക്ഷമയും മനസ്സും മനോഭാവവും മാത്രം. അങ്ങനെ കാത്തിരിക്കാനുള്ള ക്ഷമയും മനസ്സും മനോഭാവവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.